നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് താജ്മഹലിൻ്റെ മുന്നിലാണ്. ജീവിതത്തിലെ വലിയൊരു സ്വപ്നമായിരുന്നു താജ്മഹൽ ഒന്ന് നേരിട്ട് കാണണം എന്നുള്ളത്. നമുക്ക് താജ്മഹലിലെ കാഴ്ചകൾ കാണാം.
അവധിക്കാലം ആഘോഷമാക്കാൻ ഈ വർഷം ഞങ്ങൾ തിരഞ്ഞെടുത്തത് ഡൽഹി ആഗ്ര ജയ്പൂർ ട്രിപ്പായിരുന്നു. എറണാകുളത്തുള്ള malabar tours and travels അവരുടെ പാക്കേജുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ യാത്ര പോയത്. യാത്ര പോയ എല്ലാവരും ആ പാക്കേജിൽ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. സൂര്യോദയം കാണാനാകുന്ന വിധത്തിലാണ് ഞങ്ങൾ താജ്മഹൽ കാണാൻ പോയത്. വർഷങ്ങളായി മനസ്സിൽ സൂക്ഷിച്ചിരുന്ന സ്വപ്നസൗധം നേരിൽ കാണാൻ പോകുന്നതിൻ്റെ ആവേശത്തിലായിരുന്നു ഞാനും എൻ്റെ ഫ്രണ്ട്സും. വളരെ കർശനമായ ചെക്കിങ്ങിന് ശേഷമാണ് അകത്തേക്ക് കടക്കാനാകുന്നത്. മൊബൈൽ ഫോൺ, വെള്ളം, പേഴ്സ് എന്നിവ മാത്രമായി അകത്ത് കടന്നാൽ ചെക്കിങ്ങിനധികം സമയം പാഴാക്കണ്ട എന്ന ഗൈഡിൻ്റെ നിർദ്ദേശം പാലിച്ചാണ് അകത്തേക്ക് പോയത്. ദർവാസ ഇ റൗസ, ഗേറ്റ് ടു താജ്മഹൽ എന്ന കെട്ടിടം കടന്നാണ് വെണ്ണക്കൽ സൗധത്തിനടുത്തേക്ക് എത്താനാവുക. ആ വാതിലിലൂടെ ആദ്യമായി താജ്മഹലിൻ്റെ ദൂരക്കാഴ്ച കിട്ടിയപ്പോൾ മനസ്സിലെ സന്തോഷം അലയടിക്കുകയായിരുന്നു. ഓരോ ടൂറിസ്റ്റിൻ്റെയും കണ്ണുകളിൽ ആ തിളക്കവും കൗതുകവും ദൃശ്യമായിരുന്നു. അകത്തേക്ക് കടക്കുമ്പോൾ കാണുന്ന ഉദ്യാനം, ഫോട്ടോ എടുക്കാൻ മത്സരിക്കുന്ന ടൂറിസ്റ്റുകൾ, ഒരു ഫോട്ടോയ്ക്ക് എഴുപത് രൂപ എന്ന് പറഞ്ഞ് നമ്മുടെ പിന്നാലെ കൂടുന്ന ഫോട്ടോഗ്രാഫേഴ്സ്, ഇതെല്ലാം നമുക്കവിടെ കാണാം. ഞങ്ങളും കുറേ ഫോട്ടോകളെടുത്തു. എന്നാൽ നമുക്കാവശ്യമുള്ള ഫോട്ടോയുടെ പ്രിൻ്റ് മാത്രം എടുത്താൽ മതിയാകും. ഉദ്യാനത്തിലൂടെ നടന്ന് താജ്മഹലിനടുത്തെത്തി.
Taj. Now we stand here, this is four court area in Taj Mahal.
ചെരുപ്പുകൾ അഴിച്ചു വെച്ചു.
Actually, the four entrance gate and four garden.
അവർ തന്ന തുണി കൊണ്ടുള്ള സോക്സ് ധരിച്ച് താജ്മഹലിൻ്റെ ഉള്ളിലേക്ക് നടന്നു.
One gate, two gate, three gate and four gate. And four garden, the four court area. You can see this gate, the western gate. At that time, use only king. Second gate is south gate. At that time is only worker. And third gate, eastern gate. At that time is only royal guest. And fourth gate, the north gate. At that time is only royal family. This is called now the royal gate. Royal Gate. Yeah, Taj Mahal starting was the sixteen thirty-one. It's come there sixteen fifty-three. Taj Mahal built by the twenty-two year. You can see on top small, small white dome. You count how many dome are there? Hmm? You can see on top the small, small white dome. You count how many dome are there?
Eleven, eleven.
Right. Sir is very fast. eleven dome is front side, eleven behind the back side. Total twenty dome. But you can see only the eleven dome. I will show you inside the Taj Mahal the twenty dome. The sense of memory in Taj Mahal, Taj Mahal built by the twenty-two year. You can see the calligraphy of the Arabic, the black one, the holy book Quran, chapter first, Surah Al-Fajr, meaning starting of the day. And first cut the marble, fit the black on stone. Black on stone at that time come from the Belgium.
You can see like flower design, red, green, yellow. Look like some distance color and painting. No color, no painting. These are the gemstone and semi-stone. And different, different country like.
സൂര്യൻ തൻ്റെ മാന്ത്രിക രശ്മികൾ പകരുന്നതനുസരിച്ച് താജ്മഹലിൻ്റെ നിറം മാറിക്കൊണ്ടിരിക്കും. സൂര്യോദയ സമയത്ത് ഇളം പിങ്ക് നിറവും ഉച്ചയ്ക്ക് തിളങ്ങുന്ന വെള്ള നിറവും വൈകുന്നേരം ശാന്തമായ ഇളം നീല നിറവുമാകുന്നു. താജ്മഹൽ കെട്ടിട സമുച്ചയത്തിൽ ചുവന്ന കല്ലുകൾ കൊണ്ടുള്ള മറ്റനേകം കെട്ടിടങ്ങൾ കാണാം. മൂന്ന് വശങ്ങൾ ഇങ്ങനെ മറച്ചിരിക്കുകയും യമുനാ നദിയുടെ ഭാഗം തുറന്നിട്ടിരിക്കുകയും ചെയ്യുന്നു. താജ്മഹലിൻ്റെ നാല് ഭാഗവും ഒരേപോലെയാണ് നമുക്ക് തോന്നുക. Darwaza e Rauza, gate to Taj Mahal എന്ന ഗേറ്റ് കടന്നാണ്, റോയൽ ഗേറ്റ് എന്നാണ് ഇതറിയപ്പെടുന്നത്. ഈ ഗേറ്റ് കടന്നാണ് നമ്മൾ താജ്മഹലിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുക. താജ്മഹൽ കെട്ടിട സമുച്ചയത്തിൻ്റെ രണ്ടറ്റങ്ങളിലായി ചെങ്കല്ലുകൊണ്ട് പണിതീർത്ത ഒരേപോലുള്ള വലിയ കെട്ടിടങ്ങളുണ്ട്. അതിലൊന്ന് മോസ്കായി ഉപയോഗിക്കുന്നു. ഇനി നമുക്ക് താജ്മഹലിൻ്റെ അല്പം ചരിത്രമാകാം. ലോകമഹാത്ഭുതങ്ങളിൽ ഒന്നായ താജ്മഹൽ ആഗ്രയിൽ യമുനാ നദിക്കരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. മുഗൾ ചക്രവർത്തിയായിരുന്ന ഷാജഹാൻ തൻ്റെ പത്നി മുംതാസ് മഹലിൻ്റെ സ്മരണയ്ക്കായാണ് താജ്മഹൽ നിർമ്മിച്ചത്. പേർഷ്യൻ, ഓട്ടോമൻ, ഇന്ത്യൻ, ഇസ്ലാമിക് വാസ്തുവിദ്യകൾ കൂടിച്ചേർന്നുണ്ടായ മുഗൾ വാസ്തുവിദ്യയുടെ ഉത്തമ ഉദാഹരണമാണ് താജ്മഹൽ. പൂർണ്ണമായും വെണ്ണക്കല്ലിൽ, വൈറ്റ് മാർബിളിലാണ് താജ്മഹൽ നിർമ്മിച്ചിരിക്കുന്നത്. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി രണ്ടിൽ നിർമ്മാണം ആരംഭിച്ച് ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്നിലാണ് ഇത് അവസാനിച്ചത്. ഇരുപത്തിരണ്ട് വർഷക്കാലമെടുത്തു ഈ സ്മാരകത്തിൻ്റെ പണി പൂർത്തിയാക്കാൻ. യുനെസ്കോയുടെ ലോക പൈതൃകങ്ങളുടെ പട്ടികയിൽ ഇത് സ്ഥാനം പിടിച്ചിട്ടുണ്ട്. കാലത്തിൻ്റെ കവിളിൽ വീണ കണ്ണുനീർത്തുള്ളി എന്നാണ് rabindranathatagore താജ്മഹലിനെ വിശേഷിപ്പിച്ചത്. ഉസ്താദ് അഹമ്മദ് ലാഹോറിയാണ് ഇതിൻ്റെ പ്രധാന ശില്പി. വെണ്ണക്കല്ലിൽ തീർത്ത സൗധമാണ് പ്രധാനമെങ്കിലും ഇതിനോടനുബന്ധിച്ച് മറ്റനേകം കെട്ടിടങ്ങളും ചേർന്ന ഒരു സമുച്ചയമാണ് താജ്മഹൽ. ഷാജഹാൻ ചക്രവർത്തിയുടെ മൂന്നാം ഭാര്യയായിരുന്ന മുംതാസ് മഹൽ മുപ്പത്തിയെട്ടാം വയസ്സിൽ തൻ്റെ പതിനാലാമത്തെ കുട്ടിയായ ഗൗഹറ ബേഗത്തിന് ജന്മം നൽകുന്നതിനിടയിൽ മരണമടഞ്ഞു. മുംതാസിൻ്റെ മരണം അദ്ദേഹത്തെ ദുഃഖത്തിലാഴ്ത്തി. മുംതാസ് മഹലുമായുള്ള ഷാജഹാൻ്റെ അഗാധ പ്രേമമാണ് താജ്മഹൽ പണിയുവാൻ പ്രേരണയായത്.
താജ്മഹലിൻ്റെ പ്രധാന ഭാഗം വെള്ള മാർബിളിൽ നിർമ്മിച്ചിട്ടുള്ള കുടീരമാണ്.
ഷാജഹാൻ തൻ്റെ പ്രിയതമയ്ക്കായി നിർമ്മിച്ച പ്രണയ കുടീരമാണ് നമുക്ക് പിന്നിലുള്ളത്.
ഇതൊരു സമചതുര സ്തംഭപാദത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഇവാൻ എന്ന കമാനാകൃതിയിലുള്ള വാതിലും ഏറ്റവും മുകളിലായി ഒരു വലിയ കുംഭഗോപുരവും സ്ഥിതി ചെയ്യുന്നുണ്ട്. വശങ്ങളിൽ പിസ്താക്ക് എന്നറിയപ്പെടുന്ന കമാനാകൃതിയിലുള്ള ചട്ടക്കൂടുകൾ പിടിപ്പിച്ചിട്ടുണ്ട്. നാല് വശങ്ങളിലും നാല് മിനാറുകൾ സ്ഥിതി ചെയ്യുന്നു. ഇതിൻ്റെ മുകളിലും ഓരോ കുംഭഗോപുരങ്ങളുണ്ട്. താജ്മഹലിൻ്റെ ഉൾഭാഗത്ത് ഫോട്ടോഗ്രഫി അനുവദനീയമല്ല. അകത്തെ പ്രധാന അറയ്ക്കുള്ളിൽ ഷാജഹാൻ്റെയും മുംതാസ് മഹലിൻ്റെയും കല്ലറകളുടെ മാതൃകകൾ കാണാം. യഥാർത്ഥ കല്ലറ ഇതിൻ്റെ താഴെയുള്ള അറകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. താഴത്തെ ചുമരുകളിൽ സസ്യങ്ങളുടെയും പൂക്കളുടെയും കൊത്തുപണികളാണ് ചെയ്തിരിക്കുന്നത്. അകത്തളങ്ങളിൽ വിലപിടിപ്പുള്ള കല്ലിലുള്ള കൊത്തുപണികളാണ്. മുംതാസ് മഹലിൻ്റെ കല്ലറ അകത്തളത്തിൻ്റെ ഒത്ത നടുക്കാണ് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ ചുറ്റിലെ വിലയേറിയ കല്ലുകളും മുംതാസിനെ പുകഴ്ത്തിക്കൊണ്ടുള്ള കയ്യെഴുത്തു കൊത്തുപണികളും കാണാം. താജ്മഹലിൻ്റെ ചുറ്റിലും ഏകദേശം മുന്നൂറ് സ്ക്വയർ മീറ്റർ വിസ്തീർണത്തിൽ പരന്നു കിടക്കുന്ന ഉദ്യാനമാണ് ചാർബാഗ് ഉദ്യാനം. മാർബിൾ ടാങ്കിലെ വെള്ളത്തിൽ താജ്മഹലിൻ്റെ പ്രതിഫലനം കാണാം. പൂക്കളും ഫൗണ്ടനുകളും കൊണ്ട് മനോഹരമാണിവിടം. രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെയാണ് സന്ദർശന സമയം. വെള്ളിയാഴ്ചകളിൽ താജ്മഹൽ അവധിയാണ്. സൂര്യോദയം സൂര്യാസ്തമയ സമയങ്ങൾ കാണാനാകുന്ന വിധത്തിൽ പോവുകയാണ് ഏറ്റവും നല്ലത്. വെള്ളം, ക്യാമറ, മൊബൈൽ, മണി പേഴ്സ് എന്നിവ മാത്രമേ അകത്തേക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ഉദ്യാനം കടന്ന് നടന്നു ചെല്ലുമ്പോൾ താജ്മഹലിന് ഉള്ളിലേക്ക് കയറുന്നതിന് മുൻപായി ചെരുപ്പ് അഴിച്ചു വെക്കണം. അവർ തരുന്ന തുണിയുടെ ഒരു സോക്സ് പോലുള്ള ഒന്ന് ധരിക്കേണ്ടതാണ്. അത് പഴയ സോക്സ് ആണെങ്കിൽ അതിന് പ്രത്യേക വില കൊടുക്കേണ്ടതില്ല.
The Taj Mahal, Taj Mahal is the Arabic word.
അതല്ല, പുതിയത് നമുക്ക് വേണമെങ്കിൽ അവിടെ നിന്നും വാങ്ങാവുന്നതാണ്.
Translate to English, Taj means crown and Mahal means palace. The crown palace. You can see design of the look like design of the crown.
എന്തായാലും ഈ socks ധരിച്ചതിന് ശേഷം മാത്രമേ താജ്മഹലിനുള്ളിലേക്ക് പ്രവേശിക്കാനാകൂ.
The crown palace. You can see the right hand building. At that time, the beautiful light Guest house. But now time in the close. You can see only the outside.
താജ്മഹൽ പണിതതിന് ശേഷം ഷാജഹാൻ ഒരു കറുത്ത താജ്മഹൽ യമുനയുടെ അക്കരെ താജ്മഹലിനെതിർഭാഗത്ത് പണിയാൻ ആരംഭിച്ചിരുന്നു.
Same building and same design, left hand Royal Mosque. Building both.
പണി തുടങ്ങിയ സമയത്ത് അദ്ദേഹത്തിൻ്റെ മകനായ ഔറംഗസേബ് ഷാജഹാനെ വീട്ടുതടങ്കലിലാക്കി. തടങ്കലിലിരുന്നാൽ താജ്മഹൽ കാണാൻ ആകുമായിരുന്നു. അവിടെ കിടന്ന് എഴുപത്തിനാലാമത്തെ വയസ്സിലാണ് അദ്ദേഹം മൺമറഞ്ഞത്. ഷാജഹാനെക്കുറിച്ച് അത്ര നല്ലതല്ലാത്ത വാർത്തകൾ കേട്ടെങ്കിലും തൻ്റെ പ്രിയതമയ്ക്കായി ഇത്ര മനോഹരമായ ഒരു പ്രണയകുടീരം തീർത്ത ഷാജഹാനെ നമിക്കാതെ വയ്യ. ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരിക്കലെങ്കിലും പോയി കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് താജ്മഹൽ. അത് ഫ്ലൈറ്റിലോ അല്ലെങ്കിൽ ട്രെയിനിലോ നമുക്ക് ആഗ്രയിലെത്താം. പൊല്യൂഷനും ആസിഡ് റെയിനുമൊക്കെയായി താജ്മഹലിൻ്റെ നിറം മങ്ങുന്നു എന്ന വാർത്തകളുണ്ട്. പൊല്യൂഷൻ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ പുക വമിപ്പിക്കുന്ന വാഹനങ്ങൾ ഇവിടേക്ക് കടത്തിവിടില്ല. സൈക്കിൾ റിക്ഷകളിലോ അല്ലെങ്കിൽ നടന്നിട്ടോ വേണം താജ്മഹലിന് അടുത്തേക്കെത്താൻ. ഇത്രയധികം സഞ്ചാരികൾ വരുന്ന വഴിയായിട്ടും വൃത്തിഹീനമായ റോഡുകളും കാനകളും തെരുവ് പട്ടികളും ഇടിഞ്ഞു വീഴാറായ കെട്ടിടങ്ങളും കടന്ന് ചീറിപ്പായുന്ന സൈക്കിൾ റിക്ഷയിൽ വേണം താജ്മഹലിന് അടുത്തേക്കെത്താൻ. നമ്മുടെ ഗവൺമെൻറ് കുറച്ചുകൂടി ശ്രദ്ധിച്ചാൽ ടൂറിസത്തിന് ഒരുപാട് സാധ്യതകളുള്ള ഒരു സ്ഥലമാണ് താജ്മഹൽ.